Praise the Lord. വിഷം കഴിച്ചാൽ ദൈവവിശ്വാസികൾ മരിക്കുമോ? ഇത് ഒരു മുസ്ലിമുകളുടെ വെല്ലുവിളിയാണ്. ഇതിനെക്കുറിച്ചാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. മാർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായത്തിലെ 17ഉം 18ഉം വാക്യങ്ങൾ വായിക്കാം. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകളിൽ സംസാരിക്കും, സർപ്പങ്ങളെ പിടിച്ചെടുക്കും, മരണകരമായ യാതൊന്നു കുടിച്ചാലും അവർക്ക് ഹാനി വരികയില്ല, രോഗിമേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും എന്ന് പറഞ്ഞു. ചില മുസ്ലിങ്ങൾ ഒരു കുപ്പി പൊട്ടാസ്യം സയനൈഡ് യൂറോപ്യൻ പാസ്റ്റർ കൊടുത്തു. ഇത് കണ്ടില്ലേ, നിങ്ങളുടെ ഇതിലിങ്ങനെ പറഞ്ഞിട്ടില്ലേ, ഇതൊന്ന് കുടിച്ചേൻ, അപ്പോൾ വിശ്വാസിയാണെന്ന് ഞങ്ങൾക്കൊന്ന് അറിയണം എന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുവിളിക്കുകയാണ്. അത് കൊല്ലാനുള്ള പരിപാടിയാണ്. പക്ഷേ ദൈവത്തിൻ്റെ വചനം നമ്മൾ ശരിക്കൊന്ന് വായിച്ചു നോക്കാം. മാർക്കോസ് 16:18 പറഞ്ഞിരിക്കുന്ന മരണകരമായ എന്ത് കുടിച്ചാലും അത് വിശ്വസിക്കുന്നവരെ ഉപദ്രവിക്കുകയില്ല എന്ന് വച്ചാൽ അത് യഥാർത്ഥ ദൈവവിശ്വാസികളോട് പറഞ്ഞു തന്നെയാണ്. എന്നാൽ എല്ലാ വിശ്വാസികൾക്കും പരിപൂർണ വിശ്വാസം ഉണ്ടാകണമെന്നില്ല. പലർക്കും പല കാര്യങ്ങളിലാണ് ദൈവം കൃപ കൊടുക്കുന്നത്. 1 കൊരിന്ത്യർ 12-ാം അധ്യായം 4 തൊട്ട് 11 വരെ വായിച്ചാൽ ഇത് മനസ്സിലാവും. 1 കൊരിന്ത്യർ നമുക്ക് നോക്കാം, 12-ാം അധ്യായം. എന്നാൽ കൃപാവരങ്ങളിൽ വ്യത്യാസമുണ്ട്, ആത്മാവ് ഒന്നത്രേ. ശുശ്രൂഷകൾ വ്യത്യാസമുണ്ട്, കർത്താവ് ഒരുവൻ. വീരപ്രവൃത്തികൾ വ്യത്യാസമുണ്ട്, എങ്കിലും എല്ലാവരിലും പ്രവർത്തിക്കുന്ന ദൈവം ഒരുവൻ തന്നെ. എന്നാൽ ഓരോരുത്തന് ആത്മാവിൻ്റെ പ്രകാശനം പൊതുപ്രയോജനത്തിനായി നൽകപ്പെടുന്നു. ഒരുത്തന് ആത്മാവിൽ ജ്ഞാനത്തിൻ്റെ വചനവും മറ്റൊരുത്തന് അതേ ആത്മാവിന് പരിജ്ഞാനത്തിൻ്റെ വചനവും നൽകപ്പെടുന്നു. വേറൊരുത്തന് അതേ ആത്മാവിന് വിശ്വാസം. അപ്പോൾ വിശ്വാസം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരേമാതിരി ഉണ്ടായിക്കൊള്ളണമെന്നില്ല എന്നാണ് അവിടെ പറയുന്നത്. മറ്റൊരുവിന് അതേ ആത്മാവിനാൽ രോഗശാന്തിയുള്ളവർ, മറ്റൊരു വീരപ്രവൃത്തികൾ, മറ്റൊന്നിന് പ്രവചനം, മറ്റൊരുവിന് ആത്മാക്കളുടെ വിവേചനം, വേറൊരുവിന് പലവിധ ഭാഷകൾ, മറ്റൊരുവന് ഭാഷകളുടെ വ്യാഖ്യാനം. എന്നാൽ ഇതെല്ലാം പ്രവർത്തിക്കുന്നത് താൻ ഇച്ഛിക്കുന്ന പോലെ അവനവന് അത് വരം പകുത്തു കൊടുക്കുന്ന ആത്മാവ് ഒന്ന് തന്നെ. അപ്പോൾ അതിൽ നിന്നും എല്ലാവർക്കും ഒരേമാതിരി വിശ്വാസം ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് പോയിസം കുടിച്ചാൽ മരിക്കില്ല എന്നവിടെ പറയുന്നില്ല. പിന്നെ അടുത്ത വാചകം വായിക്കാം. ലൂക്കോസ് 4:9-12 യേശുവിനെ പിശാച് പരീക്ഷിക്കുമ്പോൾ യേശു അവനെ ദൈവത്തെ പരീക്ഷിക്കരുതെന്ന് പറഞ്ഞ് ശാസിക്കുന്നതായി കാണുന്നു. അത് വായിക്കാം. ലൂക്കോസ് 4:9. പിന്നെ അവൻ അവനെ യെരൂശലേമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ദൈവാലയത്തിൻ്റെ അഗ്രത്തിൽ നിർത്തി അവനോട്, നീ ദൈവപുത്രനെങ്കിൽ ഇവിടെ നിന്ന് താഴോട്ട് ചാടുക, നിന്നെ കാപ്പാൻ അവൻ തൻ്റെ ദൂതന്മാരോട് നിന്നെക്കുറിച്ച് കൽപ്പിക്കുകയും നിന്റെ കാൽ കല്ലിനോട് തട്ടാതെ വണ്ണം അവൻ നിന്നെ കയ്യിൽ താങ്ങിക്കൊള്ളുകയും ചെയ്യുമെന്ന് എഴുതിയിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞു. അത് സങ്കീർത്തനങ്ങളിൽ പറഞ്ഞ കാര്യമാണ് പിശാചെടുത്ത് പറയുന്നത്. യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുതെന്ന് അരുളി ചെയ്തിരിക്കുന്നതെന്ന് ഉത്തരം പറഞ്ഞു. അത് ആവർത്തന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന വചനം തിരിച്ചു പറയാണ് കർത്താവ്. അപ്പോൾ ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത്, നമുക്ക് പൂർണ്ണ വിശ്വാസമില്ലാതെ വിഷം കുടിക്കുകയോ അല്ലെങ്കിൽ അതുമാതിരിയുള്ള റിസ്ക്കി ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം ചെയ്തു കഴിഞ്ഞാൽ ദൈവം അവിടെ രക്ഷിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമ്മുടെ വിശ്വാസം പോലെ ഇരിക്കും അത്.
ദൈവത്തെ പരീക്ഷിക്കാനും വകുപ്പില്ല. വിശ്വാസമില്ലാതെ വചനത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് വീട്ടിൽ പറഞ്ഞ ബസ്സിൻ്റെ മുമ്പിൽ ചാടിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ രക്ഷപ്പെടുമെന്ന് വിചാരിക്കുന്നത് വിഡ്ഢിത്തരമാണെന്നാണ് ഇതിൽ പറയുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ലൂക്കോസ് 4:9-12 യേശുവിനെ പിശാച് പരീക്ഷിക്കുമ്പോൾ യേശു അവനെ ദൈവത്തെ പരീക്ഷിക്കരുതെന്ന് ശാസിക്കുന്നതായി കാണുന്നത് നമ്മൾ വായിച്ചു. വിഷം കഴിച്ചാൽ മരിക്കുമെന്ന് ഏത് മനുഷ്യനും അറിയാവുന്നതാണ്. അറിഞ്ഞുകൊണ്ട് വിഷം കുടിക്കുന്നത് ആത്മഹത്യക്ക് തുല്യമാണ്. അത് ദൈവത്തെ പരീക്ഷിക്കുന്നത് തന്നെയാണ്, ശിക്ഷാർഹവുമാണ്. എന്നാൽ യഥാർത്ഥ വിശ്വാസി അറിയാതെ വിഷം കഴിക്കുകയോ ആരെങ്കിലും ചതിയാൽ വിഷം കൊടുക്കുകയോ ചെയ്താൽ ദൈവം മനുഷ്യനെ കാത്തോളും. അതുകൊണ്ട് വിഷം കുടിച്ചാൽ മരിക്കുകയില്ല എന്ന് വചനത്തിൽ എഴുതിയിട്ടുള്ളത് കൊണ്ട് എല്ലാ വിശ്വാസികളും അത് കുടിച്ചാൽ മരിക്കുകയില്ല എന്നുള്ള വാദം നിലനിൽക്കുന്നതല്ല. വചനത്തിൽ അങ്ങനെയല്ല പറയുന്നത്. പിന്നെ ചിലർ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വിശ്വാസമില്ല, അതുകൊണ്ട് നമ്മൾ കുടിക്കാത്തതെന്ന് പറയും. അങ്ങനെയാണോ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്? അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഏത് കാര്യത്തിൽ വിശ്വാസം ഉണ്ടാകുന്നു ആ കാര്യത്തിൽ മാത്രമേ അങ്ങനെ സംഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് വിഷം കുടിക്കാത്തവർ, ദൈവത്തെ പരീക്ഷിക്കാത്തവർ എല്ലാം ദൈവവിശ്വാസികളല്ല എന്ന് പറഞ്ഞതിൽ അർത്ഥമില്ല. താഴെയുള്ള വാക്യങ്ങൾ വായിക്കാം. മർക്കോസ് 11, യേശു അവരോട് ഉത്തരം പറഞ്ഞു, ദൈവത്തിൽ വിശ്വാസമുള്ളവരായി ആരെങ്കിലും തൻ്റെ ഹൃദയത്തിൽ സംശയിക്കാതെ അതേ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട് നീങ്ങി കടലിൽ ചാട് പോകാ എന്ന് പറഞ്ഞാൽ അത് അതുപോലെ തന്നെ സംഭവിക്കുമെന്ന് സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് മർക്കോസ് 11 പറയുന്നത്. ഈ വചനം എല്ലാം ഒരുപോലെ ബാധകമാകണമെന്നില്ല എന്ന് യേശുക്രിസ്തു സൂചിപ്പിക്കുന്നു. ആരേത് കാര്യത്തെ വിശ്വസിക്കുന്നുവോ ആ കാര്യം അതുപോലെ തന്നെ സംഭവിക്കും. ഒരു ശിഷ്യൻ 100% വിശ്വാസം ഇല്ലാത്തവനായി അവനെ ശിഷ്യത്തിൽ നിന്ന് യേശു എടുത്തു മാറ്റുകയില്ല. താഴെ കാണിച്ചിരിക്കുന്ന വചനം ശ്രദ്ധിക്കുക. ലൂക്കോസ് 9:30, കൂട്ടത്തിൽ ഒരാൾ നിലവിളിച്ചു, എൻ്റെ മകനെ കടാക്ഷിക്കണമേ, ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു, അവൻ എനിക്ക് ഏകജാതനാകുന്നു. ഒരാത്മാവ് അവനെ പിടിച്ചിട്ട് അവൻ പൊടുന്നനവേ നിലവിളിക്കുന്നു, അത് അവനെ നുരപ്പിച്ച് പിടപ്പിക്കുന്നു, പിന്നെ അവനെ ഞെരിച്ചിട്ട് പ്രയാസത്തോടെ വിട്ടുമാറുന്നു. അതിനെ പുറത്താക്കാൻ നിന്റെ ശിഷ്യന്മാരോട് അപേക്ഷിച്ചുവെങ്കിലും അവർക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. അതിന് യേശു, അവിശ്വാസവും കോട്ടവുമുള്ള തലമുറ എത്രത്തോളം ഞാൻ നിങ്ങളെ സഹിക്കും, നിന്റെ മകനെ ഇങ്ങോട്ട് കൊണ്ടുവരിക എന്ന് ഉത്തരം പറഞ്ഞു. അവൻ വരുമ്പോൾ ഭൂതം അവനെ തള്ളിയിട്ട് പിടിപ്പിച്ച് യേശു അശുദ്ധാത്മാവിനെ ശാസിച്ചു ബാലനെ സൗഖ്യമാക്കി അപ്പനെ ഏൽപ്പിച്ചു. ശിഷ്യന്മാരോടാണ് ഇയാൾ പറയുന്നത്, ഈ മകനെ ഇങ്ങനെ ഒന്ന് രക്ഷിക്കാൻ പറയുമ്പോൾ അവർ വിചാരിച്ചിട്ട് ശാസിച്ചിട്ടൊന്നും പിശാച് പോകുന്നില്ല. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ അടുത്ത് ഈ കൊച്ചിനെ കൊണ്ടുവരികയാണ്. കൊണ്ടുവരുമ്പോൾ യേശുക്രിസ്തു നിങ്ങളുടെ വിശ്വാസക്കുറവുകൊണ്ടാണ് നിങ്ങൾ സംഭവിക്കാതിരുന്നതെന്നാണ് പറയുന്നത്. അവൻ്റെ ഏറ്റവും വലിയ ശിഷ്യന്മാരാണ് അവർ. വിശ്വാസക്കുറവുള്ളതുകൊണ്ട് ശിഷ്യത്വത്തിൽ നിന്ന് അവരെടുത്ത് മാറ്റിയോ? അവർ വിശ്വാസികൾ തന്നെയാണ്. പക്ഷെ അവർക്ക് വിശ്വാസത്തിൻ്റെ ആ ലെവല് അത്രയ്ക്ക് ആയിട്ടില്ല എന്നുള്ളതാണ് യേശുക്രിസ്തു പറയുന്നത്. അതുകൊണ്ട് അവർ വിശ്വാസി അല്ലാതാകുന്നില്ല. വിശ്വാസം അങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് അവരുടെ ആത്മീയമായ ഉയർച്ച കൂടി കൂടി വരുമ്പോൾ അതങ്ങനെ നന്നായി വരും എന്നാണ്. അതെല്ലാവർക്കും ഒരേ മാതിരിയുള്ള വിശ്വാസം ഉണ്ടായിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല എന്നാണ് പറയുന്നത്. ഇതിൽ നിന്നും ഈ മുസ്ലിങ്ങളുടെയും അങ്ങനെയുള്ള ചില ആൾക്കാരുടെയും ലോജിക്കില്ലാത്ത തരത്തിലുള്ള സംസാരങ്ങൾ ശരിയല്ല എന്ന് നമുക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.